സൃകൃതം പാലിയേറ്റീവ് കെയറിന്റെയും ഇരിഞ്ഞാലക്കുട ദീപാഞ്ജലി ആയുർവേദ ക്ലിനിക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രാപ്പാളിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. K K Ramachandran M L A ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് മുഖ്യാതിഥിയായി. വാർഡംഗം കെ കെ പ്രകാശൻ, മഠത്തിവീട്ടിൽ വിലാസിനിയമ്മ trust chairman M Harinarayanan, doctor T Drishya, doctor S Dhanya എന്നിവർ പ്രസംഗിച്ചു. അശോകൻ പന്തല്ലൂർ, സരിത തിലകൻ, ഡോക്ടർ ടി ദൃശ്യ, ഡോക്ടർ ദേവിക, ലിനി സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി.
ഈ പ്രദേശത്ത് രാപ്പാൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാതൃക ജനസേവാ കേന്ദ്രമാണ് സൃകൃതം പാലിയേറ്റീവ് കെയർ. ഇവിടെ ഇരുപത്തിമൂന്നാമത് ക്യാമ്പാണ്. മെഡിക്കൽ ക്യാമ്പ് എന്ന നിലയിൽ അഞ്ചാമത്തെ ആയുർവേദ ക്യാമ്പും.
സുകൃതത്തിൽ രജിസ്റ്റർ ചെയ്ത് സുകൃതത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ ഒരു അഞ്ച് കൊല്ലം ആയുസ് കൂടുതൽ കിട്ടുന്നതാണ് ഇപ്പോൾ പൊതുവിൽ പറയുന്നത്. എന്തായാലും അത് ഗ്യാരണ്ടി ഇവർ തരുന്നുണ്ട്.
നമ്മുടെ സൃകൃതം പാലിയേറ്റീവ് കെയർ, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ രാപ്പാൾ മൂന്നാം വാർഡിൽ സൃകൃതം പാലിയേറ്റീവ് കെയർ ആ, രണ്ട് വർഷത്തോളമായിട്ട് വയോജന പരിപാലനത്തിനായി പ്രവർത്തിച്ചു വരികയാണ്.
രണ്ട് കൊല്ലത്തിലേറെയായി നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഈ സൃകൃതം പാലിയേറ്റീവ് കെയർ രാപ്പാളിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് വയോജനങ്ങളുടെ സാമൂഹ്യ ആരോഗ്യ സുരക്ഷിതത്വം കണക്കിലെടുത്തുകൊണ്ടാണ്.
അതിന് ഏറ്റവും ഉദാത്തമായിട്ടുള്ള കാര്യമാണ് ആയുർവേദ ചികിത്സയിലൂടെ നമുക്ക് കിട്ടുന്നത്. അതിനൊരു വേദി ഒരുക്കി. ഇവിടെ നിങ്ങൾക്ക് വേണ്ട അസുഖം വരാതിരിക്കാനുള്ള ചികിത്സകളും മറ്റും നടത്തുന്ന ഡോക്ടർമാരും.
പണ്ട് എന്റെ കുട്ടിക്കാലത്തെല്ലാം എല്ലാം ആയുർവേദ ചികിത്സകളായിരുന്നു. ഇവിടെ വേലന്മാർ വൈദ്യരുണ്ടായിരുന്നു. എന്നെ ചികിത്സിച്ച ആളുടെ പേര് ഇണ്ണീരി എന്ന് വൈദ്യനാണ്. അന്ന് നമുക്കൊരു പനി വരുമ്പോൾ ആരെങ്കിലും പോയി ഇണ്ണീരി വൈദ്യനെ വിളിച്ചാൽ അദ്ദേഹം വരും.
ദീപാഞ്ജലി ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ നെടുന്തൂണെന്ന് പറയുന്നത് അവിടെ ഇരിക്കുന്ന ഡോക്ടർ ധന്യയാണ്. ധന്യ ഡോക്ടർ ഇല്ലെങ്കിൽ ഞങ്ങൾ ദീപാഞ്ജലി ടീം ഒന്നുമില്ല. ഡോക്ടറാണ് ഞങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്.